എത്ര ചായ?
എന്താണ്
ചായ
ചായേ? എന്തിനത്?
ചന്തിയൊക്കെ ചായയുടെ എല്ലാവരും ചന്തിയിലാണല്ലോ.
ഈ എന്ത് തോന്നിയ സ്വർത്തനം പറഞ്ഞില്ല?
നിങ്ങൾ ചായ
ചായ ചായ അലരും ഇതാക്കല്.
നിങ്ങൾ ചായ അടിക്കുന്നത് എന്താ ഉള്ളത്?
അനക്ക് കഴിക്കാനും വേണം. എന്താ വേണ്ടത്?
എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
അനക്ക് വേണ്ടേ പറ, കഴിക്കാന്ന് വെച്ചാൽ വേണ്ട പറ.
നിങ്ങളിവിടെ എന്താ ഉള്ളതെന്ന് പറയുന്നത്?
ഇജ്ജ് വെല്ല പറഞ്ഞ ചൂടോടെ എനിക്ക് കഴിക്കാൻ പറഞ്ഞ പോരെ.
എന്നാ ഒരു അൽഫാം രണ്ട് പൊറാട്ടയും.
ഇവിടെ അൽഫാം പൊറോട്ട ഒന്നുമില്ല.
എന്നാ പിന്നെ ഉള്ള സാധനം പറഞ്ഞാ നിങ്ങൾ.
അവിടെ പൊറോട്ട നൂലിപ്പുട്ട് പത്തിരൊക്കെ ഉണ്ട്.
എന്നാ പിന്നെ അത് പറഞ്ഞാ പോരെ?
ഞാനാണ് ചെന്ന് വർത്താൻ പറയുന്ന കാര്യമുള്ളത്.
എന്നാ രണ്ട് പൊറോട്ട എടുക്കള്.
എന്നോട് വർത്താനം എന്നോട് പറഞ്ഞ നിൽക്കുന്ന കാര്യം പറയാൻ ആ പിന്നെ
ഇയാൾ ആള് തിരക്കില്ലാതെ ഞാൻ കടമായി നക്കാൻ വന്ന മാതിരി ആയി.
വർത്താനം പറയുമ്പോൾ
ഞാൻ ചായക്ക് വെച്ചിട്ട് വെറുതെ വേണ്ടെന്ന് വർത്താൻ പറയണത്.
ഓരോ പന്നിലൊരു കേറി ഒരു കൈ വെച്ചാൽ ഒരു ഇവിടെ അയ്യൂത്തിരിക്കും.
ഞാൻ
ഇവിടെ ആൾക്കാരെ വന്നിട്ട്
നിങ്ങൾ പൊറാട്ട അടിക്കുന്നതാണ് വെറുതെ വർത്താൻ പറയാണ്ട്.
ഇവിടെ ഇതാക്കാൻ നിൽക്കുന്നത് എന്താണ് നോക്കുന്നത്?
കറി എന്താ?
എന്ത് ഇനി പലക്കെ കറിയും വേണം.
നിങ്ങൾ ഇതിന് കറി എന്താ ഉള്ളത്?
കറി മുട്ടക്കറി ഉണ്ട്.
എന്നാ മുട്ടക്കറി എടുക്ക് നിങ്ങള്.
പലക്ക ഒലക്ക മുട്ട ഇതാക്കാൻ നിൽക്കുന്നത്.
ഞാൻ നിങ്ങളോട് തമാശ പറയാൻ വന്നല്ലോ ഇവിടെ കേട്ടോ. ഒരുപാട് പണിയുള്ള ആളെ ഞാൻ. കൊണ്ടാ
ആ
എന്താ കഴിക്കാനുള്ളത്?
നിങ്ങളേതാ എവിടുന്ന് വരുന്നത്?
ഞങ്ങള് വീട്ടിൽ നിന്ന്.
ഇതാരെന്റെ ഇത്ര നല്ല പെണ്ണ എന്റെ ഭാര്യ.
ഇതിന്റെ ഭാര്യ. അതെന്താ എത്ര നല്ല പെണ്ണിനൊക്കെ കെട്ടാൻ പാടില്ലേ? ഇവിടെ ഭക്ഷണം എന്താ ഉള്ളത് പറയാ, അല്ലാതെ നിങ്ങള്.
ഭക്ഷണം അന്ന് കഴിക്കാൻ തരക്ക് വേണ്ട പറഞ്ഞാൽ മതി.
ആ, എനിക്ക് 2 പ്ലേറ്റ് താറാവ്.
താറാവും കോഴി ഇവിടെ ഒന്നുമില്ല. ഇവിടെ മുട്ടക്കറിയും ഗ്രീൻ പീസ് കറിയും ഇതൊക്കെ ഉള്ളു.
പിന്നെ അത് ആദ്യം പറഞ്ഞാ പോരെ?
അതാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പിന്നെ പറഞ്ഞോട് പറഞ്ഞെന്താ?
എന്നാ 2 പൊറാട്ടയും ഒരു മുട്ടക്കറിയും തരും.
എന്താ നോക്കി ചെന്ന് കഴിച്ചാൽ എന്നോട് ഞാൻ വർത്താനം എന്നോട് വർത്താനം പറഞ്ഞാണ്.
നിങ്ങൾ അവിടെ തല്ലുകൂടാണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം തരേ.
അതൊക്കെ എന്താ വേണ്ട പറയും.
2 പ്ലേറ്റ് പൊറോട്ട രണ്ടാൾക്ക്.
ആ ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഈ രണ്ടെണ്ണം വെച്ച് തൽക്കാലം ഓരോ തിന്നെ തിന്നു തുടങ്ങി നിങ്ങൾ രണ്ടെണ്ണം കിടക്കാൻ രാജാവ് തരും.
ആ, രണ്ടെണ്ണം വെച്ച് എത്രണ്ണം തിന്നണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കണേ.
അപ്പൊ ഞാൻ നിൽക്കുന്ന ഒന്ന് നടക്കുന്നത് ഞാൻ എന്താ പ്രശ്നം എന്താണ്?
ഉണ്ടായിരിക്കും. ഇതെന്താ നിങ്ങൾ കസ്റ്റമേഴ്സിനോടൊക്കെ ഇങ്ങനെ പെരുമാറും?
എന്താ പ്രശ്നം എന്താ? ഈ കസ്റ്റമേഴ്സിനോട് പഠിപ്പിക്കാൻ നിന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് പറഞ്ഞ പോലെ കയറി വന്ന കസ്റ്റമേഴ്സാണ്.
അല്ല,
ഇവിടെ കറണ്ട് ചാടി അവിടെ തിരക്കേണ്ട രാവിലെ കയറി വരിക.
നിങ്ങൾ ഈ ഹോട്ടൽ എന്തിനാ തുറന്നു വെച്ചുള്ളത്? എന്തിനാ തുറന്നു വെച്ചുള്ളത്? ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനല്ലേ? അപ്പൊ ഭക്ഷണം തരിക.
ഭക്ഷണം കഴിക്കാൻ ആൾക്കാരെ കഴിക്കുന്ന പണിക്കാരെ.
അതൊക്കെ നിങ്ങൾ എന്ത് വേണമെങ്കിൽ.
അത് നിങ്ങൾ കുറെ നേരം എന്നോട് നോക്കാൻ പറഞ്ഞു. നിങ്ങൾ ആള് കയറി വന്ന മര്യാദ ഭക്ഷണം എടുത്തു കൊടുക്കണ്ടേ? ഞാൻ കയറി വന്നപ്പോ ഇയാൾ ഈ ഇങ്ങനത്തെ വർത്താനാണ് നിങ്ങൾ പറഞ്ഞത്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനൊന്നും പറഞ്ഞില്ല. ഞാനോട് ഒരു വസ്തു പറഞ്ഞില്ല. ഇച്ചാണ് പണ്ട് പൊറോട്ട കസ്റ്റമർ ഉണ്ടാക്കി.
നിങ്ങളിവിടെ ഇവിടെ പൊറോട്ട തിന്നണോ ആട്ടിറച്ചി തിന്നണോ എന്ത് വേണമെന്നുള്ളത് നിങ്ങളോട് വല്ല കസ്റ്റമേഴ്സ്
പിന്നെ
അയ്യ ഇവിടെ ഉണ്ടായാലും കൊടുക്കാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാ പോരെ?
ഇവിടെ ഉണ്ടായാലും കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഉണ്ടായാലും കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓനോ തീരുമാനിക്കണം എന്താ?
അല്ല,
ഇപ്പൊ രാവിലെ നിത്യം എന്താ?
അല്ല, നിങ്ങളില്ല.
അല്ലല്ലല്ല,
ഞാൻ ഇവിടെ വന്നിട്ട് മര്യാദ ചായക്ക് ചോദിച്ചു. ചായക്ക് ഇയാൾ ചോദിച്ചു.
ഈ ഉണ്ടായിരിക്കും അവിടെ.
ഇരിക്കടാ ഞാൻ. ഇരിക്കടാ.
ആരാണ്ടാ ഇന്റെ പെണ്ണുങ്ങളോട് ഇരിക്കാൻ പറയാ?
ഞാൻ എന്റെ മുന്നിൽ ആലോചിക്കാൻ പറയും.
അടിച്ചാലെ മോന്ത.
അജിനെ ഉറക്കം വിളിക്കില്ലേ? എന്റെ വാന്തിയിലായിരിക്കും. എന്റെ തുടർന്നാണ്. എന്റെ വന്ന് തുടർന്നാണ്. അതാണ് ഞാൻ പറയുന്നത്.
അനക്കത് ഭ്രാന്തുണ്ടെടാ.
ഇക്കാര്യം ഭ്രാന്തന് വാപ്പാക്കളെ പോയി. ഭ്രാന്തന് വാപ്പാക്കളെ ഇതൊക്കെ പറയും. ഞാൻ എനിക്ക് പോകണ്ടേ?
മോളെ കഴിക്കാൻ എന്താ വേണ്ട എനിക്ക്?
ഒന്നും വേണ്ട.
മോനെ ഇരിക്കടാ. തന്റെ പേരെന്താ?
റംല.
ഫോൺ നമ്പർ വാങ്ങണമെന്ന് വിചാരിച്ചു, ഇനി എനിക്ക് വേണ്ട.
അല്ല, അന്റെ പേരെന്താ?
ഉണ്ണിക്കുട്ടൻ.
അടി ഇടി വെടി പുക, അടി ഇടി വെടി പുക, അടി ഇടി വെടി പുക, അടിയിടി വെടി പുക.